Extremely well made, spectacularly shot, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മോഡേൺ ഫിലിം അഡാപ്റ്റേഷൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു സിനിമയാണ്.
2023-ലെ ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഷാറൂഖ് ഖാൻ ആദ്യമായി മികച്ച നടനായി മാറുകയാണ്.
തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
എന്തോന്ന്?
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
അങ്ങനെ ഇക്കൊല്ലത്തെ അവാർഡും പ്രഹസനമായോ? ഇത്തവണത്തെ നാഷണൽ അവാർഡ് ഷാറൂഖ് ഖാൻ തൂക്കി.
കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
ആടുജീവിതത്തിലെ അഭിനയത്തിന് രാജുവേട്ടന് അവാർഡ് കിട്ടാത്തത് എന്തുകൊണ്ട്? സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്. അല്ലെങ്കിലും ഈ നാഷണൽ അവാർഡ് ഒക്കെ ഇപ്പോൾ ഫുൾ കോമഡി ആണല്ലോ. മികച്ച നടനായി തിരഞ്ഞെടുത്തത് ഷാറൂഖ് ഖാനെ ജവാനിലെ ആ അഭിനയത്തിനാണ്. കൂടാതെ വിക്രാന്ത് മാസിയും അവാർഡ് പങ്കിട്ടു. മലയാളത്തിന് പല അവാർഡുകളുമുണ്ട്. എന്നാൽ മികച്ച നടനുള്ള അവാർഡ് അതാണിപ്പോൾ ചർച്ച. ആടുജീവിതം കണ്ട എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ് ദേശീയ അവാർഡിൽ കുറഞ്ഞതൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്നാൽ ആടുജീവിതത്തിന് അവാർഡ് അടുത്ത വർഷം കിട്ടുമെന്നും ചില കമന്റുകൾ പറയുന്നുണ്ട്. കാരണം 2024 ജനുവരിയിലാണ് സിനിമയുടെ സെൻസറിംഗ് നടന്നത്. ഫെബ്രുവരിയിൽ അത് പൂർത്തിയായി. അതുകൊണ്ട് അടുത്ത കൊല്ലം രാജുവേട്ടൻ തന്നെ കിട്ടുമായിരിക്കും. രാജുവേട്ടനെ കൂടാതെ മമ്മൂക്കയ്ക്കും ചാൻസ് ഉണ്ട്. ഭ്രമയുഗത്തിലെ അഭിനയത്തിനാണ്. എങ്ങനെയൊക്കെ അഭിനയിച്ചാലും മികച്ച നടനുള്ള അവാർഡ് ഈ അടുത്ത കാലത്തൊന്നും കിട്ടാൻ പോകുന്നില്ല. അതാണ് വാസ്തവം. ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് സഹനടിക്കുള്ള അവാർഡ് ഉർവശി സ്വന്തമാക്കി. സഹനടനായി വിജയരാഘവനും. എന്തൊക്കെയാണെങ്കിലും അടുത്ത കൊല്ലത്തെ നാഷണൽ അവാർഡ് ആര് തൂക്കും? മമ്മൂക്കയാണോ അതോ രാജുവേട്ടനാണോ?